നാല് വയസ്സുള്ള മോൻ വാസുദേവ്, ചാരക്കളർ വട്ടക്കെഴുത്ത് ബനിയൻ ഇട്ടിരിക്കുന്ന മോൻ എവിടെയുണ്ടെങ്കിലും സ്റ്റേജിലേക്ക് വരണം. ആ, കുഞ്ഞിനെ കാണുന്നില്ല. വാസുദേവോ ഓടി വരൂ. എവിടെയെങ്കിലും കുഞ്ഞിനെ കണ്ട് ചാരക്കളർ ഷർട്ട് ഇട്ടിരിക്കുന്ന കുഞ്ഞിനെ കണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും സ്റ്റേജിലൊന്ന് എത്തിക്കുക കേട്ടോ. അങ്ങ് ദൂരെ നിൽക്കണവർക്ക് കേൾക്കാമോ പറയുന്നേ? ആ കേൾക്കാം. ആ കിട്ടിയോ കൊച്ചിനെ? കിട്ടിയോ? ഓ ഏ ആ ആ ആ ഇപ്പൊ ഇതൊരു കച്ചേരിയാണല്ലോ, അപ്പൊ നമുക്കിതിലൊരു മെയിൻ പീസ് ഉണ്ട് മുരുകനെ കുറിച്ച്. അപ്പൊ അത് പാടിയിട്ട് പിന്നെ നമുക്ക് നോക്കാം കേട്ടോ. എന്താ ശിവാംഗിയോ? ശിവാംഗി വന്നില്ല, അടുത്ത വർഷം കൊണ്ടുവരാം.
ഉം.
ഒരു ചെറിയ വരാളി എന്നുള്ള രാഗമാണ്.
ആ.
ഒരു ചെറിയ ഒരു ചെറിയൊരു രാഗവിസ്താരം.